മൂന്നാർ എം ജി നഗറിൽ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് ടാങ്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യം. നിലവിൽ കാലപ്പഴക്കത്താൽ ഈ ടാങ്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ചോർച്ച രൂപം കൊണ്ടിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ടാങ്ക് നിറഞ്ഞൊഴുകുന്ന വെള്ളവും ചോർച്ച രൂപം കൊണ്ടിടത്തുകൂടി ഒഴുകുന്ന വെള്ളവും പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുവെന്നാണ് പരാതി. കുടിവെള്ള വിതരണത്തിനായാണ് എം ജി നഗറിൽ വർഷങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് ടാങ്ക് സ്ഥാപിച്ചത്. ഈ ടാങ്കിന്റെ ബലക്ഷമതയാണ് നിലവിൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ആശങ്കയായി തീർന്നിട്ടുള്ളത്. കാലപ്പഴക്കത്താൽ ടാങ്കിന്റെ വിവിധയിടങ്ങളിൽ ചോർച്ച രൂപം കൊണ്ടിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ ഭാഗത്തുകൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. കൂടാതെ ടാങ്ക് നിറഞ്ഞ് വെള്ളം പുറത്തേക്കൊഴുകുന്നതും കുടുംബങ്ങൾക്ക് പ്രതിസന്ധിയാണ്. വെള്ളം സമീപത്തെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നതിനൊപ്പം തുടർച്ചയായി വെള്ളമൊഴുകിയാൽ മണ്ണിടിയുന്നതിനും കാരണമാകുമെന്ന ആശങ്ക കുടുംബങ്ങൾ പങ്കുവച്ചു.
ഒരു പശു തട്ടുവോ ഒരു മനുഷ്യൻ ചവിട്ടുവോ ചെയ്താൽ അത് ഫുള്ളായിട്ട് അപ്പം തന്നെ പൊട്ടിപ്പോകുന്ന ഒരു രീതിയിലാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ടാങ്കിന് വേണ്ട സേഫ്റ്റിയാണ്. ഇതിനൊരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം പഴക്കമുള്ള ടാങ്കാണ്. എൻ്റെ അറിവിൽ ഞങ്ങളിവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഇതുവരെ പന്ത്രണ്ടല്ല പതിനഞ്ച് വർഷം മിച്ചമായി. ഇതുവരെ ഇതിനൊരു അറ്റകുറ്റപ്പണി ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഈ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രശ്നം. ഈ പ്രദേശത്തിന് മൊത്തം വിനയായത് ഇതിൻ്റെ ഓവർഫ്ലോ വെള്ളവും ഇതിൻ്റെ ഈ സുരക്ഷിതമല്ലാത്ത ജലവിതരണവും ആ പ്രശ്നമായിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണണം. അത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടും കാര്യമില്ല.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് എം ജി നഗർ. ടാങ്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് വലിയ ദുരന്തത്തിന് ഇടവരുത്തും. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് ടാങ്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.